മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മിനിസ്ക്രീൻ താരമാണ് അപ്സര രത്നാകരൻ. സാന്ത്വനം എന്ന പരമ്പരയിലൂടെയാണ് താരം കുടുംബ പ്രേക്ഷകർക്ക് ശ്രദ്ധേയയായത്. നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്തതെങ്കിലും നിരവധി ആരാധകരെയാണ് സാന്ത്വനത്തിലൂടെ അപ്സര നേടിയെടുത്തത്. മറ്റൊരു മിനിസ്ക്രീൻ താരമായ ആൽബിയെയാണ് അപ്സര വിവാഹം കഴിച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മത്സരാർത്ഥി കൂടിയാണ് അപ്സര. സാന്ത്വനത്തെ കൂടാതെ നിരവധി പരമ്പരകളിലും ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ പരിചിതയാണ് താരം. മികച്ച പ്രകടനമാണ് താരം ഷോയിൽ കാഴ്ചവെച്ചത്. ബിഗ് ബോസിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റൻ എന്ന പേരും താരം നേടിയെടുത്തു. ഉറച്ച തീരുമാനങ്ങൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും അപ്സര പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയും ചെയ്തിരുന്നു. ഷോയിൽ നിന്ന് താരം ഔട്ടായപ്പോൾ ഏറ്റവും കേട്ടത് സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രതിഷേധങ്ങളായിരുന്നു. ഒരു പക്ഷേ വിന്നറാകാൻ വരെ യോഗ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു അപ്സര. അപ്സരയ്ക്കും തന്റെ എലിമിനേഷൻ ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഫിസിക്കൽ ഗെയിംസിലും പുലിയായിരുന്ന താരം ഇപ്പോഴിതാ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം മറ്റൊരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് അപ്സര. മറ്റൊന്നുമല്ല, പോലീസ് സർവീസിൽ ജോയിൻ ചെയ്യാൻ ഒരുങ്ങുകയാണ് താരം. ചെറുപ്പം മുതലേ എൻസിസിയിലും മറ്റും ഉണ്ടായിരുന്ന അപ്സരയ്ക്ക് ഇതൊരു വലിയ സ്വപ്നമായിരുന്നു എന്നും താരം പറഞ്ഞു. അച്ഛൻ മരിച്ചതോടെയാണ് താരത്തിന് ഈ ജോലി ലഭിച്ചത്. പോലീസായ അച്ഛൻ സർവീസിലിരുന്ന് തന്നെ മരിച്ചതോടെയാണ് അപ്സരയ്ക്ക് ഈ ജോലി ലഭിക്കുന്നത്. എന്നാൽ പോലീസായിട്ടല്ല, ഓഫീസിലായിരിക്കും ജോലിയെന്നും താരം പറയുന്നുണ്ട്. പുതിയ ജോലി ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും താരം വ്യക്തമാക്കി.